നിങ്ങൾ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം അടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ലോകത്തിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളായ ന്യൂയർ, സെൻട്രൽ ബാക്കുമാരായ ഹമ്മൽസും ബോട്ടങ്ങും, പിന്നേറ്റ നിരയിൽ മിന്നിക്കളിക്കുന്ന ഹെക്ടറും കിമ്മിച്ചും, മധ്യനിരയിൽ ഡിഫൻസീവിനോടൊപ്പം തന്നെ അറ്റാക്കിങ്ങിനും പ്രാധാന്യം നൽകുന്ന കെദീറയും ക്രൂസും, മധ്യനിരയിലെ സുൽത്താനായി അറിയപ്പെടുന്ന എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന മെസ്യൂട്ട് ഓസിൽ, അതിനേക്കാൾ എല്ലാം ഉപരി മുന്നേറ്റ നിരയിൽ ഏതൊരു ചെറിയ അവസരങ്ങളും ഗോളാക്കി മാറ്റുവാൻ കെൽപ്പുള്ള വെർണറും കഴിഞ്ഞ 2014 വേൾഡ് കപ്പിൽ ഗോൾ മഴ തീർത്ത തോമസ് മുള്ളർ. അതെ, സ്ക്വാഡ് ഡെപ്തിലും ബെഞ്ച് സ്ട്രെങ്ത്തിലും ഒരിക്കലും പിന്നിലായിരുന്നില്ല ഈ german team. പിന്നെ എവിടെയാണ് ജർമ്മൻ ടീമിന് പിഴച്ചത്? ജർമ്മനിയുടെ പരാജയത്തിൻ്റെ വേരുകൾ അന്വേഷിച്ചു പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം ഞെട്ടിപ്പിക്കുന്നതാണ്. നിലവിലെ ചാമ്പ്യന്മാർ കഴിഞ്ഞ 5 ലോകകപ്പുകളിൽ 4ലും ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായി എന്നതൊരു ചരിത്ര കൗതുകമേ ആകുന്നുള്ളൂ. Germany ഒരിക്കൽ പോലും രണ്ടാം ലോക മഹായുദ്ധത്തിൽ പോലും റഷ്യയിൽ ജയിച്ചിട്ടില്ല എന്നതൊരു തമാശയും. യഥാർത്ഥ കാരണങ്ങൾ മറ്റു പലതുമാണ്, മാറാത്ത തന്ത്രങ്ങളും രാഷ്ട്രീയ കാരണങ്ങളും വരെ. ആദ്യം തന്നെ കഴിഞ്ഞ വേൾഡ് കപ്പിൽ നിന്നും തങ്ങളുടെ തന്ത്രം ഒരു തരിമ്പ് പോലും മാറ്റാതെ വന്ന കോച്ചിനെ പഴിക്കാം. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വേൾഡ് കപ്പിൽ തങ്ങൾക്ക് വേൾഡ് കപ്പ് നേടിത്തന്ന അതേ തന്ത്രങ്ങളുമായിട്ടാണ് കോച്ച് വന്നത്, ചെറുതായി പോലും മാറ്റം വരുത്താതെ. പൊസിഷൻ ഫുട്ബോളിനോടൊപ്പം ഏരിയൽ ക്രോസിങ്ങുകളും ലോങ് ബോളുകളും പരീക്ഷിച്ചിട്ടുള്ള ഒരു തന്ത്രമായിരുന്നു ജർമ്മനിയുടേത്. 2010 ടിക്കി ടാക്ക ഫുട്ബോളിലൂടെ ലോകത്തിൽ തന്നെ വിപ്ലവം സൃഷ്ടിച്ച സ്പെയിൻ 2014 അതേ തന്ത്രവുമായി വന്നപ്പോൾ ഗ്രൂപ്പ് ഘട്ടത്തിൽ നിന്ന് തന്നെ പുറത്തായിപ്പോയി. ഏതാണ്ട് അതിന് സമാനമായിട്ടുള്ളൊരവസ്ഥയിലാണ് ഇന്ന് ജർമ്മൻ ടീമും പുറത്തായത്. മാറിയ രാഷ്ട്രീയ കാരണങ്ങളും വംശീയപരമായിട്ടുള്ള അധിക്ഷേപങ്ങളുമെല്ലാം ജർമ്മനിയുടെ പരാജയത്തിനൊരു കാരണമായിട്ടുണ്ട്. ടീമിൻ്റെ ഉള്ളിൽ തന്നെ പലപ്പോഴും പല രീതിയിലുള്ള പ്രശ്നങ്ങളും നിലനിന്നിട്ടുണ്ടായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. വിവിധ വംശജരായ കളിക്കാർ ടീമിലുണ്ടായിട്ടും ഒന്നിച്ചിണങ്ങിയാണ് 2014 Germany ലോകകപ്പ് സ്വന്തമാക്കിയത്. ഇത്തവണ ലോകകപ്പ് തുടങ്ങും മുൻപേ ടീമിൽ ഭിന്നിപ്പ് തുടങ്ങിയിരുന്നു. തുർക്കിഷ് വംശജരായ മെസ്യൂട്ട് ഓസിലും ഇൽക്കായ് ഗുണ്ടോഗനും തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗനോടൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതായിരുന്നു വിവാദങ്ങളുടെ തുടക്കം. ഇരു രാജ്യങ്ങളും തമ്മിൽ മോശമായ രാഷ്ട്രീയ അന്തരീക്ഷം നിലനിൽക്കെ ജർമ്മനിയിലെ വലതുപക്ഷ പാർട്ടികൾ ഇത് വലിയ വിവാദമാക്കി. ഓസിലിൻ്റെയും ഗുണ്ടോഗൻ്റെയും ടീമിനോടുള്ള സമർപ്പണം ചോദ്യം ചെയ്യപ്പെട്ടു. ഒടുവിൽ ജർമ്മനിയുടെ ചാൻസലർ വരെ ഇടപെട്ടിട്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ അറുതിയായത്. അമിതമായ ആത്മവിശ്വാസം മൂലം വേണ്ടത്ര ഒരുക്കങ്ങളില്ലാതെ ലോകകപ്പിനെത്തിയ ജർമ്മനിയുടെ പരാജയത്തിന്റെ തിരക്കഥ അവിടെ എഴുതപ്പെട്ടു. ഇനി ഏതായാലും ജർമ്മൻ ടീമിന്റെ തലപ്പത്ത് കുറച്ച് അഴിച്ചുപണികൾ നടത്തപ്പെടുമെന്ന കാര്യം തീർച്ചയാണ്. അതിനാൽ തന്നെ അടുത്ത വേൾഡ് കപ്പിൽ തങ്ങളുടെ പഴയ പ്രതാപത്തോടു കൂടിയുള്ളൊരു ജർമ്മൻ ടീമിനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സോ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം അടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. Thank you friends, see you the next time. Bye.